ചട്ടി വെച്ച കിടിലെന്താ ഒരു അയലക്കറി ഉണ്ട് കേട്ടോ, നല്ല കിടിലമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വശമാണ്. നമ്മൾ പുറത്തുനിന്ന് കുറച്ച് പെറോട്ടി അതിനൊക്കെ തന്നെ കൊച്ചിന് വേണ്ടി കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. അതൊക്കെ അവർക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്കതാ ചോറിടാം. നമുക്കതാ എന്നും രാത്രി ആകുമ്പോഴത്തേക്ക് ഇത്തിരി ചോറ് ഇതാ പതിവാണ്. നമുക്ക് ആ ചോറിടാൻ നല്ല സെവൻ സ്റ്റാറിൻ്റെ കുറച്ച് മതി കേട്ടോ. രണ്ട് പെറോട്ട കൂടി നമുക്ക് എടുക്കാറുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കതാ കുറച്ച് കൂടെ സ്വല്പം കൂടെ സ്വല്പം കൊടുത്തിട്ടാൽ മതി. ആ മതി, ഓക്കെ മതി. ഓക്കെ, നമ്മുടെ റൈസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതാ ഇവിടെ ഒരു കഷ്ണം മീൻ മതി കേട്ടോ. ഒറ്റ കഷ്ണം മീൻ, നല്ല കിടിലെന്താ അടിപൊളി ഒരു അയലക്കറിയുണ്ട്. നല്ല ഫ്രഷ് ഒരു അയലയാണ്. ഇതേ ഒരു അയല വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതാ ഇവിടെ ഒരു കിടിലെന്താ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട്. ഓക്കെ, നമ്മളെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. നമ്മൾ മേടിച്ചൊന്നുമില്ല, മേടിച്ചൊക്കെ പോലെ പൊറോട്ട മാത്രമേ ഉള്ളൂ. കിടിലം കിടിലം എന്താ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. അതിനൊക്കെ എന്താ ഒരു നമ്മൾ അടിപൊളി ഒരു അയലയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം എന്താ അടിപൊളി ഐറ്റംസ് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് വെക്കാം. അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് കണ്ടോ. നല്ല കിടിലം കിടിലം ചിക്കൻ ഫ്രൈ ഉണ്ട്. അതിനൊക്കെ എന്താ ഒരു അയലക്കറി ഉണ്ട്. ഓക്കെ, നമുക്ക് ഇതും കൊണ്ട് അങ്ങോട്ട് പോകാം. നല്ലൊരു കിടിലമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ കിടിലം നമ്മളെ സ്പെഷ്യലായിട്ടുള്ള ഒരു അടിപൊളി ഒരു അയലക്കറി. ഇത് അയല നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ഇത് അയലയാണ് കേട്ടോ, അയലയാണ്. മുള്ള അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കത് പെറോട്ട ഉണ്ട്. ഇപ്പോൾ രണ്ട് പെറോട്ട കൂടി നമുക്ക് കഴിക്കാനുണ്ട്. പെറോട്ടയും അതിനൊക്കെ തന്നെ കുറച്ച് ഐറ്റംസും അതിൻ്റെ കൂടെ ഉണ്ട്. കണ്ടോ, നമ്മളെ കിടിലം ഇതാ അയല. അതിനൊക്കെ തന്നെ ദാ ഇവിടെ നമുക്കത് ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട്. നല്ല കിടിലം എന്താ അടിപൊളി ചിക്കൻ ഫ്രൈ. നമ്മൾ മേടിച്ചല്ല കേട്ടോ, ഇത് നമ്മൾ ഉണ്ടാക്കി തന്നെയുണ്ട്. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ നമ്മളെ നാടൻ ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ. അതിനൊക്കെ അതൊക്കെ അയക്കറി അയലയും കൂടെ ഇവിടെ വെച്ചേക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് കഴിക്കണം. നമുക്ക് ഇനിയിപ്പോൾ പത്തേകാലായി, ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പോകാനുള്ളതാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ചോറ് ചോറിലേക്ക് നമ്മൾ കിടില അയക്കറിയിൽ തേങ്ങ വറുത്തരച്ച് വെച്ചതല്ല അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറിയാണ് കേട്ടോ. തേങ്ങയാണ്, തേങ്ങ വറുത്തരച്ചാണ് നല്ല കിടില ഒരു അയലക്കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ ചോറ് തീ റൈസ് കുത്തിയിട്ട് പലയെ കൊടുക്കാം. എന്നിട്ട് നമുക്കത് അയല ആദ്യം തന്നെ അയലയും എടുക്കാം കേട്ടോ. സോറി, കണ്ടോ അയല നല്ല ഫ്രഷ് അയല കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഒന്ന് ഇട്ടത് പെരവാം. കഴിക്കണേ. ഓ ഓക്കെ ഫ്രണ്ട്സ്, നല്ല ഫസ്റ്റ് ക്ലാസ് കറി, അയലക്കറി, നല്ല സൂപ്പറായിട്ടുള്ള ഒരു അയലക്കറി കേട്ടോ. ഓക്കെ, അതിന് നമുക്ക് ചിക്കൻ ഫ്രൈ കൂടി നോക്കാം, നോക്കിക്കളയാം. നല്ല കിടിലം ഒരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ എടുക്കാം, അതുകൊണ്ട് ടേസ്റ്റ് ഒന്ന് നോക്കിക്കളയാം. ഇത് നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചിക്കൻ ഫ്രൈ തന്നെയാണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ വെച്ചെടുത്ത ഈ അയലക്കറി നമ്മൾ വെച്ച് തന്നെയാണ്. അതിനൊക്കെ ഈ ചിക്കൻ ഫ്രൈ നമ്മൾ വെച്ച് തന്നെയാണ്. സർവത്ര ഐറ്റംസ് നമ്മൾ വെച്ച് തന്നെയാണ് കേട്ടോ. നല്ല തേങ്ങ അരച്ച് വെച്ച് അടിപൊളിയായിട്ടുള്ള ഒരു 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 അയലക്കറിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് അയലുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള അയല. അതിനൊക്കെ നല്ല അടിപൊളി രുചിയിലുള്ള ഒരു ഇതേ ഒരു ചിക്കൻ ഫ്രൈ കൂടി അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാൻ പോകണേ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് ഒന്ന് വർക്കലൂടെ പോകണം. അതങ്ങനെ അങ്ങനെയുള്ള ഉത്സവവും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എടുത്തു. ചിക്കൻ ഫ്രൈ ഇതാ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കാനേ. അടിപൊളി, നല്ല കിടിലൻ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് സംഭവം, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതാ നമുക്കത് ഈ അയല എടുക്കാം. അയല ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ, നല്ല ഫ്രഷ് അയലയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് അത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് അയല എടുത്തിട്ടുണ്ട്, ഇത് കഴിക്കാനേ അടിപൊളി രുചി കേട്ടോ, സൂപ്പർ രുചി. അപ്പോൾ ഇതിന് കഴിച്ചിട്ട് നമുക്കിതാ അടുത്തായിട്ട് ഒരു പെറോട്ട കൊണ്ടുവരണം. പെറോട്ടയും അതിനൊക്കെ തന്നെ നമ്മുടെ ബീഫ് റോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം ഇത് നമുക്ക് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഇതാ നമ്മൾ എടുക്കുകയാണ്, നല്ല കിടിലം അയല കേട്ടോ. ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക ഗൈസ്. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്. ഇതെല്ലാം ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ ചാനലിൽ തപ്പിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും support ചെയ്യുക. ഇതാ ഈ ചിക്കൻ ഫ്രൈ ആയാലും അതിനൊക്കെ ഈ നമ്മുടെ ഇതാ ഈ അയല അയലക്കറി ആയാലും എല്ലാം നമ്മൾ വെച്ച് തന്നെയാണ്. ഓക്കെ, എല്ലാത്തരം ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നമ്മുടെ ചാനലും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്താൽ മാത്രം മതി. ഇതാ നമ്മൾ അയല അതാ ഫ്രഷ് അയലാണ്, നല്ല കിടിലം ഫ്രഷ് അയല. ഓക്കെ ഫ്രണ്ട്സ്, ദാ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എടുക്കുകയാണ്, കഴിക്കാം. അടിപൊളി കേട്ടോ, കിടിലം കിടിലം സൂപ്പറായിട്ട്. അപ്പം എന്നാലും നമുക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം. ചിക്കൻ ഫ്രൈ നല്ല അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം ചിക്കൻ ഫ്രൈ. ഓക്കെ കണ്ടോ? അപ്പോൾ നമുക്കിതാ ചിക്കൻ ഫ്രൈ ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ നിൽക്കുക. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതായിട്ട് ഇങ്ങനെ പരിപാടിയിട്ടുണ്ട്, കഴിക്കാൻ പോകാനേ. ഓക്കെ, അടിപൊളി ടേസ്റ്റ് കേട്ടോ, കിടിലം. ചിക്കൻ ഫ്രൈ മിക്കവാറും രണ്ട് പീസ് കൂടെ എടുക്കേണ്ടി വരും, കാരണം ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മീനും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മീൻ വേണ്ട, ചിക്കൻ ഫ്രൈ ഒരു എന്തോ ഒരു സ്പെഷ്യൽ നമുക്ക് തോന്നിയിട്ടുണ്ട് ചിക്കൻ ഫ്രൈയിൽ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കഴിക്കുകയാണ്. ഓ ടേസ്റ്റ് എന്ന് പറയാമോ. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നേരെ എടുക്കണേ. യെസ്, അതായത് നമ്മളെ ഈ അയലക്കറി നമ്മുടെ ഉച്ചയ്ക്ക് വെച്ചാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. ഇത് അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇവിടെ കഴിക്കാനേ അടിപൊളി കേട്ടോ. അല്ല കിടിലം കിടിലം രുചിയിലുള്ള ഒരു അയലയുണ്ട് കണ്ടോ. എല്ലാം നല്ല കലക്കിയിട്ടുണ്ട്, നല്ല കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കഴിക്കാൻ നമ്മൾ ഇല്ല കേട്ടോ, super ഐറ്റം. അപ്പോൾ നമുക്കിതായി ഈ ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. ഇത് എടുത്തിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ വെച്ചൊന്ന് കഴിക്കാം. ചിക്കൻ ഫ്രൈയും അയലയും എല്ലാം ഉണ്ട് കേട്ടോ. ഒരു പൊളി കിട്ടുന്ന രുചി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഫ്രൈ വെച്ചതും അതിനൊക്കെ അതാ ഈ അയലക്കറി വെച്ചതും എല്ലാം നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നമ്മുടെ ചാനൽ ഇതാ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാത്തരം ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. നമ്മളെ അയലക്കറിയൊക്കെ നല്ല കിടിലം അയലക്കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അയലക്കറി ആയാലും ചിക്കൻ ഫ്രൈ ആയാലൊക്കെ കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ ചിക്കൻ ഫ്രൈ കൂട്ടി ഒന്ന് കഴിക്കണം. അപ്പോൾ എല്ലാ ഐറ്റവും നല്ല സൂപ്പറായിട്ടുണ്ടോ, കിടിലം കിടിലം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം അവിടെ. അതിന് നമുക്ക് ഒരു ഫ്രൈയും കൂടെ ഉണ്ട് കേട്ടോ. നല്ല കിടിലമാണ്, അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണേ. അപ്പോൾ അതെടുക്കാം, ഇതാ കഴിക്കണം. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിശപ്പില്ലായിരുന്നു കേട്ടോ. ചോറ് ഇട്ടപ്പോഴത്തേക്ക് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അടിച്ചപ്പോഴത്തേക്ക് വിശപ്പ് കൂടി, അതാണ് ശരിക്കും സത്യം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഓ മുഴി പൊളി കിട്ടുന്ന രുചി കേട്ടോ. ചിക്കൻ ഫ്രൈ അരപ്പ് അടിപൊളി തന്നെ കേട്ടോ. കിടിലം കിടിലം അരപ്പ് കേട്ടോ, സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ അത് കൂട്ടിയിട്ട് പിടി പിടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ അരപ്പ് ഇരിപ്പുണ്ട്, അരപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ചിക്കൻ ഫ്രൈയുടെ ഉള്ളിയാണ് കേട്ടോ, അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് കേസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇതാ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. അതായത് ഇതെല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കിയതാണ്, നമ്മുടെ ചാനലുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഇതെല്ലാം നമുക്ക് ചാനലൊന്ന് വിസിറ്റ് ചെയ്താൽ മതി, ചാനലെല്ലാം ഉണ്ടാകും കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അടിപൊളി ചിക്കൻ ഫ്രൈ കേട്ടോ, ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. കിടിലം കിടിലം ചിക്കൻ ഫ്രൈ തന്നെയാണ്, അടിപൊളി super. മീനൊക്കെ നല്ല ഫ്രഷ് മീൻ. അപ്പോൾ നമ്മൾ മീനെടുക്കാം ഉണ്ടോ, നല്ല ഫ്രഷ് കിടിലം മീൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം അടിപൊളി കേട്ടോ. ചിക്കൻ ഫ്രൈ എടുത്ത് ചോറ് കഴിക്കും കേട്ടോ, കിടിലമാണ്, അടിപൊളി ചിക്കൻ ഫ്രൈ. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കണേ.